ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാം രക്തസാക്ഷിത്വ ദിനവും സർദാർ വല്ലഭായി പട്ടേൽ ഉമ്മൻചാണ്ടി ജന്മദിനവും കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ നെഹ്റു പ്രതിമയ്ക്ക് സമീപമായിരുന്നു പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും. അനുസ്മരണ സമ്മേളനം K P C C president advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ മഹാത്മജിയോടൊപ്പം നെഹ്റുവിനോടൊപ്പം സർദാർ വല്ലഭായ് പട്ടേലും നേതൃനിരയിൽ ഏറ്റവും ശക്തമായി നിന്ന നേതാക്കന്മാരിൽ ഒരാളാണ് മൗലാന അബ്ദുൽ കലാം ആസാദിനോടൊപ്പം. അതുപോലെ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം നാട്ടുരാജ്യങ്ങളായി ചിതറിക്കിടന്ന ഇന്ത്യയെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിൽ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ചു. ആർ എസ് എസ് അന്നുയർത്തിയ വർഗീയ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള ശക്തമായ നിലപാട് ആ സംഘടനയുടെ നിരോധത്തിൽ പോലും എത്തിച്ച സാഹചര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. ആ നേതാവിൻ്റെ ജന്മദിനമാണ്. ചരമദിനം നമ്മൾ ആചരിക്കുമ്പോൾ, രക്തസാക്ഷി ദിനം നമ്മൾ ആചരിക്കുമ്പോൾ ജന്മദിനം നമ്മൾ ആഘോഷിക്കുകയാണ്. അങ്ങനെ ഒരു കരുത്തുറ്റ നേതാവിനെ രാജ്യത്തിന് കിട്ടിയതിൽ നമ്മൾ സന്തോഷിക്കുകയാണ്. നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായ പ്രിയങ്കരനായ ജനകീയനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ ജന്മദിനം കൂടി ഇന്ന് ആഘോഷിക്കുന്നു എന്നതേറെ സന്തോഷകരമാണ്. രാഷ്ട്രീയ നേതൃത്വം, ഭരണ നേതൃത്വം വിനയത്തിൽ, ജനസേവനത്തിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് തെളിയിച്ച ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയായ നേതാക്കന്മാരിൽ ഒരാളാണ് ശ്രീ ഉമ്മൻചാണ്ടി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ വേർപാടും ജനങ്ങൾ എങ്ങനെയാണ് വേദനയോടെ വീക്ഷിച്ചത് എന്നത് നമ്മളുടെ മുൻപിൽ മറയാത്ത ഓർമ്മയായി നിൽക്കുന്നു. ഈ മൂന്ന് ധീരന്മാരായ നേതാക്കന്മാരുടെയും ഓർമ്മകൾക്ക് മുൻപിൽ ശിരസ് നമിച്ചുകൊണ്ട് അവരെ നമ്മളെ പഠിപ്പിച്ച നന്മയുടെ പാതയിൽ നമുക്ക് ഒറ്റക്കെട്ടായി രാജ്യസ്നേഹത്തിന്റെയും മതേതരത്വത്തിന്റെയും ജനാധിപത്യ മൂല്യങ്ങളുടെയും പാതയിൽ നമുക്ക് ഒറ്റക്കെട്ടായി മുന്നേറാൻ.
ഉദ്ഘാടന ചടങ്ങിൽ D C C president advocate Martin George അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ professor A D Mustafa, Sony Sebastian, P T Mathew, advocate T O Mohanan, K Pramod, Suresh Babu Elayavoor, Sreeja Madathil, Amrita Ramakrishnan തുടങ്ങിയവർ സംബന്ധിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.